പ്രിയപ്പെട്ടവരെ, ഖലീജ് ടൈംസിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ആർട്ടിക്കിൾ ഒരു മലയാളിയെക്കുറിച്ച് വന്നു. അതിൽ എഴുതിയിരിക്കുന്നത് മിസ്റ്റർ ഫ്രീസോൺ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച്. അതായത് ഫ്രീസോൺ മാൻ എന്ന് ഒരു മലയാളിയെക്കുറിച്ച് എഴുതുമ്പോൾ ഒരു കൗതുകം തോന്നില്ലേ? അദ്ദേഹത്തെ കണ്ടുപിടിച്ചിട്ട് നമുക്കറിയാവുന്നയാൾ തന്നെയാണെന്നുള്ളത് ഒരു വേറൊരു വാസ്തവം. അദ്ദേഹത്തോട് പറഞ്ഞിട്ട് ഇന്നിവിടെ ഉണ്ടാകണം, എന്തുകൊണ്ടിങ്ങനെ ഈ പേര് ചാർത്തപ്പെട്ടു എന്ന് അന്വേഷിക്കണമല്ലോ. അതിനുവേണ്ടി ഇതാ ഇവിടെ അൽനഹ്ദ സെൻറ്ററിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നയാൾ അകത്തുണ്ട്. പറഞ്ഞു വന്ന ആ മനുഷ്യൻ ഇതാ ഇവിടെയുണ്ട്. എല്ലാ നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം അറിയാവുന്ന മിസ്റ്റർ ജമാദ് ഉസ്മാൻ.
Hello, thank you so much.
ആദ്യമേ congratulations. കാരണം നമ്മുടെ മലയാളികൾക്കിടയിൽ ഇങ്ങനെ മിസ്റ്റർ ഫ്രീസോൺ എന്നോ ഫ്രീസോൺ മാൻ എന്നോ പറഞ്ഞിട്ട് ഒരാളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല.
അതെ
ഏതായാലും അങ്ങനെ ഒരു പട്ടം കിട്ടിയതിന് പിന്നിൽ ഒരുപാട് അധ്വാനം ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. പ്രേക്ഷകർ അറിയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ ഒരു വലിയ പോരാട്ടത്തിൻ്റെ വിജയമാണ് ഈ നിൽക്കുന്ന മിസ്റ്റർ ജമാദ് ഉസ്മാൻ്റെ ജീവിതം. പോരാട്ടങ്ങളെന്ന് പറയുമ്പോൾ പല പല വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ടാണ് മിസ്റ്റർ ഫ്രീസോൺ എന്നോ ഫ്രീസോൺ മാൻ എന്നോ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ അൽനഹ്ദ സെൻറ്ററിലെ എമിറേറ്റ്സ് ഫസ്റ്റിൻ്റെ ഓഫീസിൽ വന്ന് കയറുമ്പോൾ ദാ ഒരു ഭാഗത്ത് റാസൽഖൈമ എക്കണോമിക് ഫ്രീ സോണിൻ്റെ ബോർഡ് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നു, ഷംസിൻ്റെ ഓഫീസ്, മെയ്ദാൻ്റെ ഓഫീസ്, അങ്ങനെ UAE 10-40-ലധികം ഫ്രീ സോണുണ്ടല്ലോ. അതിൻ്റെയൊക്കെ ഒരു തലസ്ഥാനമാക്കി എമിറേറ്റ്സ് ഫസ്റ്റിൻ്റെ പുതിയ ഈ അൽനഹ്ദ സെൻറ്ററിലെ ഓഫീസ് മാറ്റിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും മാത്രമല്ല 1.25 ലക്ഷത്തിലധികം ആളുകൾക്ക് അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി അദ്ദേഹം കമ്പനികൾ സ്ഥാപിച്ചു കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ്. ഇനി കൂടുതൽ പ്രശംസിച്ച ആൾക്കാർ കമൻറ്റ് ഇട്ടളയും.
അതെ,
അപ്പോൾ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ ഫ്രീ സോണുകളെ ഇത്രയും വരുതിയിലാക്കി, അതും പ്രത്യേകിച്ച് ഒരു കേന്ദ്രത്തിലാക്കിയിട്ട് കൊണ്ടുപോകുന്നത്?
അതായത് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് DED സെൻറ്ററൊക്കെ മാറ്റി ഒരു ഫ്രീ സോൺസിൻ്റെ ഒരു സെൻറ്റർ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഏരിയ. കിസൈസ് ഭാഗത്തുള്ള ആൾക്കാർക്ക് ഈസി ആയിട്ട് വന്ന്, കിസൈസിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാർ കൂടുതലായിട്ട് ഫ്രീ സോണുകൾ ചെയ്യാത്ത ആൾക്കാർ മെയിൻ ലാൻഡാണ്.
അതെ,
അപ്പം അതിലേക്ക് കൺവേർട്ടായി വരികയാണ്. അപ്പോൾ അതിനെ അവർക്ക് ഈസി ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെൻറ്ററായിട്ടാണ് നമ്മൾ തുറന്നിട്ടുള്ളത്. അപ്പം എല്ലാ ഫ്രീ സോൺസിനും നമുക്ക് ഇപ്പം ഏകദേശം UAE 46 free zones ഉണ്ട്. അതിൽ 26 ഫ്രീ സോൺസിന് നമുക്ക് ഇതിൻ്റെ പെർമിഷൻ കിട്ടി.
ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സെൻറ്റർ തുടങ്ങാൻ കാരണം. അപ്പോൾ ആൾക്കാർക്ക് ഓത്തറൈസ്ഡ് ഫ്രീ സോൺ ഹബ്ബായിട്ടാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്.
അവരുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഓക്കെ.
അപ്പം ഫ്രീ സോൺസിൽ നിന്ന് ആൾക്കാരുണ്ടാവും, വീക്കിലി പല സമയങ്ങളിലായിട്ട് ഫ്രീ സോൺസിലുള്ള ആൾക്കാരുണ്ടാവും. അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഫ്രീ സോൺസിൻ്റെ വിസ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ലൈസൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്യാനും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർക്കാനൊക്കെ ഉള്ള ഒരു സെൻറ്ററായിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
ഇവിടെ ഇപ്പോൾ ബിസിനസ് നടത്തുന്നവർക്കൊക്കെ അറിയാമായിരിക്കും എന്താണ് ഫ്രീ സോണും സാധാരണ മെയിൻലാൻഡ് ലൈസൻസും തമ്മിലുള്ള വ്യത്യാസമൊന്നും.
അതെ
നാട്ടിലിരിക്കുന്ന മറ്റ് ഗൾഫ് രാജ്യങ്ങളിലിരിക്കുന്ന ആളുകളൊക്കെ ദുബായിൽ വന്ന് UAE വന്ന് ബിസിനസ് ആരംഭിക്കാൻ ആലോചിക്കുന്നവരുണ്ട്. അവർക്ക് പെട്ടെന്ന് ഈ വ്യത്യാസം മനസ്സിലാവില്ല.
അതെ അതെ.
അപ്പോൾ സ്പോൺസർ ഇല്ലാത്തത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതിനപ്പുറമുള്ള സൗകര്യം എന്താണ്, ഏത് ഫ്രീ സോൺ ആണെങ്കിലും?
ഇപ്പോൾ നാട്ടിൽ തന്നെ ഇരുന്നിട്ട് ആൾക്കാർക്ക് UAE trade ചെയ്യാൻ പറ്റും, ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും, എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും, ഒരു ബാങ്ക് അക്കൗണ്ട് നാട്ടിൽ നിന്ന് തുടങ്ങാൻ പറ്റും. സി, UAE ഇപ്പോൾ മെയിൻ ലാൻഡിൽ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഫിസിക്കൽ പ്രസൻസ് ഇവിടെ ഉണ്ടാവണം, ഒരു ഷോപ്പ് തുടങ്ങണം, അല്ലെങ്കിൽ ഒരു വെയർ ഹൗസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ ലൈസൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു ഏരിയ ഉണ്ടായിരിക്കണം.
ഓക്കെ, അതെ
ഇതൊന്നും വേണ്ടാണ്ട് ഇപ്പോൾ ഫ്രീ സോൺ ലൈസൻസ് ആണെന്നുണ്ടെങ്കിൽ എവിടെ നിന്ന്, വേൾഡിൻ്റെ എവിടെ നിന്ന് വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. ഇപ്പോൾ വിസ ഉണ്ടെങ്കിൽ ഇവിടെ വന്നു പോകാനുള്ള ഒരു സൗകര്യമുണ്ട്.
അതെ
ഇതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഫ്രീ സോണിനെ കൊണ്ടുള്ളത്. 100% ഓണർഷിപ്പും കിട്ടും. മെയിൻ ലാൻഡിൽ പണ്ട് 100% ഓണർഷിപ്പ് കിട്ടില്ലായിരുന്നു, 51-49 ആയിരുന്നു അന്നും.
അതെ, ഇപ്പം കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കവേർഡ് ഫ്രീ സോൺ ആണെന്നുണ്ടെങ്കിൽ വാറ്റില്ല, അതേമാതിരി ഇമ്പോർട്ട് ഡ്യൂട്ടി ഇല്ലാണ്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങൾ ഫ്രീ സോൺ ലൈസൻസിലുണ്ട്.
ഇപ്പോൾ ഷാർജ മീഡിയ സിറ്റി, ഷംസ്, റാസൽ ഖൈമയുടെ റാക്കസ്, അതുപോലെ മൈതാനിൽ ഇവിടെ ദുബായിയുടെ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ലൈസൻസ് കൊടുത്തിട്ട് ഈ ആൾക്കാരുടെ റിയാക്ഷനൊക്കെ എന്താണ്, റെസ്പോൺസ് എന്താണ്?
അതെ, ഷംസ്. വളരെ പണ്ടൊക്കെ ഒരാൾക്ക് ഇവിടെ ലൈസൻസ് എടുത്ത് വിസ കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരത് കുറച്ചും കൂടി ഈസിയാക്കി. ഇപ്പം പണ്ട് മെയിൻ ലാൻഡിൽ ഒരു 22,000 30,000 ലൈസൻസ് ഫീ കൊടുത്ത് വിസ എടുക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർ അത്ര ഇൻവെസ്റ്റ് ചെയ്ത് ചിലപ്പം അതുകൊണ്ട് ഒരു ഉപയോഗം ഉണ്ടാവാത്തൊരവസ്ഥ. ഇത് വെറും 6,000 ദിറംസിന് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു 5,000 ദിറംസിന് ലൈസൻസ് കിട്ടും.
അതെ
ഒരു 5,000 ദിറംസും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസയും കൂടെ കിട്ടും. ആൾക്കാരുടെ എന്താ പറയുക, എക്സ്പെൻഡിച്ചർ വളരെയധികം കുറച്ച്, പിന്നെ അത് ലൈസൻസ് ഒക്കെ റൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് വന്നാൽ മതി എന്നുള്ളൊരു ഓപ്ഷനാണ്.
അതെ. ഇവിടെ ഇപ്പോൾ അസാധാരണമായിട്ട് കണ്ടത് ഒരു തലസ്ഥാനം എന്ന് പറയാൻ കാര്യം, ഇവിടെ ഇപ്പോൾ ഈ അതോറിറ്റികളുടെയൊക്കെ ഫ്രീ സോണുകളുടെയൊക്കെ ഓഫീസ് പോലെ അവരുടെ ജീവനക്കാർ വന്നിരുന്ന് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ കണ്ട് മാത്രമല്ല താരതമ്യം ചെയ്യാൻ ഒരു അവസരം കിട്ടുകയാണ്.
അതെ,
മറ്റേ നമ്മൾ റാക്കസിൽ പോയി ചോദിക്കണം, ഉമ്മൽക്കോയിലിൽ പോയി ചോദിക്കണം, ഷാർജയിൽ പോകണം, മൈതാനിൽ പോകണം, അതെ അബുദാബിയിൽ പോകണം, മസ്ദാറൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
കറക്റ്റ്. പിന്നെ എല്ലാത്തിനും അബുദാബി പോകണം, മസ്ദാർ, അതെ മസ്ദാറൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം താരതമ്യം ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ ജീവിതം എന്താണെന്നുള്ളത് റെഡിയാക്കിയെടുക്കാൻ പറ്റിയൊരു സാഹചര്യമാണ് അല്ലേ?
അനലൈസ് ചെയ്യാൻ പറ്റും. അതെ അതെ,
അത് സാധ്യമാക്കാൻ അതാത് അതോറിറ്റി
ഏതൊരാൾക്കും അടുത്ത ടേബിളിലേക്ക് മാറിയിരുന്ന് കഴിഞ്ഞാൽ റാക്കേസാണ്, ഈ ടേബിളിലേക്ക് മാറിയിരുന്ന ഷംസാണ്.
സാധാരണ വലിയ വലിയ എക്സിബിഷനിൽ പോയാൽ മാത്രമേ കിട്ടൂ.
അത് കിട്ടുള്ളൂ.
ഇതെല്ലാ ദിവസവും ഇവിടെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്.
ഒറ്റ കൊടക്കയിലാക്കിയിട്ട് ഫ്രീ സോൺ ഹബ്ബായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഏതായാലും ഫ്രീ സോണിൽ ഉടൻ തന്നെ മെയിൻലാൻഡിലൊക്കെ ചെയ്തതുപോലെ അടുത്ത കാൽ ലക്ഷം ആൾക്കാർക്ക് ആശ്വാസമാകുന്ന തീരുമാനത്തിലെത്തട്ടെ എന്നാണ്.
തീർച്ചയായിട്ടും.
പിന്നെ എന്തോ ഒരു കാര്യം നമ്മൾ ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഇവിടുത്തെ ഓഫീസിൻ്റെ അൽനഹദ സെൻറ്റർ ഉദ്ഘാടനം പ്രമാണിച്ചിട്ട് ഒരു ആനുകൂല്യം കൊടുക്കാൻ പോകുന്നു.
ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് അതെ 10,000 ദിറംസിന് ഒരു licence plus visa, licence plus എല്ലാ വിസയും അടക്കം എല്ലാ കോസ്റ്റ് അടക്കം കംപ്ലീറ്റ് പാക്കേജ് ഫ്രീ സോണിന് ഒരു റാക്കേസ് ഫ്രീ സോണിൻ്റെ ലൈസൻസ് പാക്കേജ് 10,000 ദിറംസ് ഉണ്ടെങ്കിൽ ഒരു ലൈസൻസും ഒരു വിസയും അടക്കം കൊടുക്കും.
ആ okay, 10,000 ദിർഹത്തിന് ഫ്രീ സോണെന്ന്. ഓക്കെ ഓക്കെ, നിലവിൽ ഒരു സാധാരണക്കാരൻ പോയാൽ കിട്ടില്ല.
ഇല്ല, സാധാരണ
ഇതിന് ഏജ് റെസ്ട്രിക്ഷൻ ഉണ്ടോ? ഏത് ഏജ് വരെയുള്ള?
70 വയസ്സ് 80 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് കൊടുക്കും, അതിനൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ല.
ഇതിന് വേണമെങ്കിൽ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്.
ആ
ആദ്യം 5,000 കൊടുക്കുക, പിന്നെ ഒരു 6 മാസം കഴിഞ്ഞിട്ട് അടുത്ത 5000 കൊടുത്താൽ.
പറഞ്ഞു കേട്ടോ, 5000 ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ വിസയും തരും, കമ്പനിയും തരും. കമ്പനി എന്ന് പറയുമ്പോൾ ജനറൽ ട്രേഡിംഗ് ലൈസൻസ് ആണ് പറഞ്ഞത്.
ജനറൽ ട്രേഡിംഗ് ലൈസൻസ്, സാധാരണ ആക്ടിവിറ്റീസ്, അതേമാതിരി സർവീസ്.
അതിൽ ഇ കൊമേഴ്സ് ആഡ് ചെയ്യാം.
ഇ കൊമേഴ്സ് അടക്കം ആഡ് ചെയ്തിട്ട് എല്ലാം ചെയ്യാൻ പറ്റും.
എന്തായാലും ഓൺലൈനിൽ സെല് ചെയ്യണമൊക്കെ ചെയ്യാം.
Complete package. ഇതിൽ വേറൊരു ഹിഡൻ ചാർജസോ മറ്റോ ഒന്നുമില്ല. എമിറേറ്റ്സ് ഫസ്റ്റിൽ വരുന്ന ആൾക്കാർക്ക് അറിയാം.
5000 ദിർഹംസ് ഇപ്പോൾ കൊടുത്താൽ വിസയും കിട്ടുമെന്ന് പറയുന്നു, ലൈസൻസ് കിട്ടുമെന്ന് പറയുന്നു.
കിട്ടും.
6 മാസം കഴിയുമ്പോൾ 5000 കൊടുക്കണം.
അടുത്ത 5000 കൊടുത്താൽ.
അതിന് വേണ്ടി ഒരു ചെക്ക് കൊടുത്തിരിക്കണം, അല്ലേ? അപ്പോൾ അത് ഇനി അടുത്ത വർഷം പ്രേക്ഷകരോട് പറയാനുള്ളത്, അടുത്ത വർഷം പുതുക്കുമ്പോൾ എന്താണ് ചാർജ് എന്ന് ഇവിടെ വരുമ്പോൾ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം. Dubai varthaയിൽ വന്നിട്ട് കമൻറ്റ് ഇടരുത്, പുതുക്കുന്ന ചാർജ് നിങ്ങൾ പറഞ്ഞിരുന്നില്ല. അതൊക്കെ ഓരോ സമയത്ത് വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ആയിരിക്കും.
അതായത് ഓഫറാണ്. ഈ ഒരു വർഷത്തെ നമ്മളെ ഈ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള ഓഫറാണത്.
അപ്പോൾ ഇനി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ആദ്യമേ എഴുതി കാണിക്കുന്നുണ്ട്, ഒന്നുകൂടി പറയാം. ഈ നമ്പറിൽ എപ്പോൾ വിളിച്ചാലും റെസ്പോൺസ് കിട്ടും. ഒന്നുകിൽ വാട്സപ്പ് അയക്കുക, അല്ലെങ്കിൽ വിളിക്കുക. മിസ്റ്റർ ജമാദിൻ്റെ തന്നെ രണ്ട് പേഴ്സണൽ നമ്പറുകളാണ് ഇവിടെ കൊടുക്കുന്നത്. 050 533 4549, അതുപോലെ 050 129 6607.
7.